മലയാളികൾക്ക് എന്നും ഒരുപാട് ഇഷ്ടമുള്ള ഒരു നടനും കേന്ദ്രമന്ത്രിയും കൂടിയായ സുരേഷ് ഗോപിയുടെ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സഞ്ചരിച്ച ഔദ്യോഗിക വാഹനം നിയന്ത്രണം വിട്ട് റോഡരികിലുള്ള പാറക്കല്ലിൽ ഇടിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ 6:10-ന് MC റോഡിൽ പുതുവേലി വൈക്കം കവലയ്ക്ക് സമീപമായിരുന്നു അപകടം സംഭവിച്ചത്. കൊല്ലത്ത് നിന്ന് തൃശൂരിലേക്ക് പോവുകയായിരുന്നു സുരേഷ് ഗോപി. അപകടത്തെ തുടർന്ന് 20 മിനിറ്റോളം വഴിയിൽ കുരുങ്ങിയ സുരേഷ് ഗോപിയെ കൂത്താട്ടുകുളത്ത് നിന്നെത്തിയ പോലീസ് വാഹനത്തിലാണ് പിന്നീട് പൊതുമരാമത്ത് വകുപ്പ് റെസ്റ്റ് ഹൗസിലേക്ക് എത്തിച്ചത്. വാഹനത്തിന്റെ മുൻവശത്ത് രണ്ട് ടയറുകളും തകരാറിലാവുകയായിരുന്നു. എന്നാൽ വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവർ പെട്ടെന്ന് തന്നെ വാഹനത്തെ നിയന്ത്രണത്തിലാക്കിയത് കൊണ്ട് മാത്രമാണ് വലിയൊരു അപകടം തന്നെ ഒഴിവായത്. കൊച്ചിയിൽ നിന്നും മറ്റൊരു വാഹനം എത്തിച്ചാണ് പിന്നീട് സുരേഷ് ഗോപി യാത്ര തുടർന്നത്. താരത്തിന്റെ വാഹനത്തിന് അപകടം സംഭവിച്ചു എന്നറിഞ്ഞതോടുകൂടി ഒരുപാട് പേരാണ് താരത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകളടക്കം കമന്റുമായി എത്തിയത്. താരത്തിന് എന്ത് സംഭവിച്ചു എന്നും ഒന്നും സംഭവിക്കാതിരുന്നത് ദൈവത്തിന്റെ കാരുണ്യം കൊണ്ട് തന്നെയാണ് എന്നുള്ള കമന്റുകളാണ് ഈ ഒരു വാർത്തയ്ക്ക് താഴെ വരുന്നത്. എന്തായാലും നടൻ സുരേഷ് ഗോപിക്ക് ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. വാർത്തകൾ ആദ്യമേ അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.